ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് പരിശുദ്ധ കുർബാനയുടെ തിരുനാൾ ആഘോഷിക്കുകയാണ്. പരിശുദ്ധ കുർബാന എന്ന യാഗബലി ജീവിച്ചിരിക്കുന്നവർക്കും മരിച്ചുപോയവർക്കും ഒരുപോലെ ഉപകാരപ്രദമാണ്, ഒരുപോലെ അനുഗ്രഹപ്രദമാണ്. ജീവിച്ചിരിക്കുന്നവരുടെ മാത്രമല്ല പാപകടങ്ങൾ മോചിക്കപ്പെടുന്നത്, മരിച്ചുപോയവർക്കും രക്ഷപ്പെടാനുള്ള ഒരേയൊരു മാർഗം ഈ പരിശുദ്ധ കുർബാനയാണ്. അതിലൂടെയല്ലേ ഈശോയുടെ തിരുരക്തം നമുക്ക് ലഭിക്കുകയുള്ളൂ. ദിവ്യബലിയുടെ മധ്യേ ശുദ്ധീകരണ സ്ഥലം തെളിഞ്ഞു വന്ന ഒരു അത്ഭുതമാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്. സ്പെയിനിലെ മോൺസെറാത്തിൽ ആയിരത്തി അറുന്നൂറ്റി അമ്പത്തേഴിലാണ് ഈ ദിവ്യകാരുണ്യ അത്ഭുതം നടന്നത്. പാപമോചന സ്ഥലത്തിൻ്റെ, അതായത് ശുദ്ധീകരണ സ്ഥലത്തിൻ്റെ യാഥാർത്ഥ്യത്തെക്കുറിച്ച് ഓർമ്മിക്കാനും ഓരോ കുർബാനയിലും യേശുവിൻ്റെ അതിദാരുണമായ പീഡാനുഭവത്തിൻ്റെ സ്മരണ നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കണം എന്നുമാണ് ഈ അത്ഭുതം നമ്മെ ഓർമ്മിപ്പിക്കുക. ബെനഡിക്റ്റൈൻ വൈദികനായിരുന്ന R P Francisco de Paula Crusellas തൻ്റെ ഒരു വിശ്രുത ഗ്രന്ഥത്തിൽ ഈ ദിവ്യകൂദാശയുടെ സിദ്ധിയെക്കുറിച്ച് വ്യക്തമായി പരാമർശിച്ചിട്ടുണ്ട്. സ്പെയിനിലെ ബെനഡിക്റ്റൈൻ ആശ്രമത്തിലെ ജനറൽ ജനറലായിരുന്ന Father Bernardo de Onte Vieras Don Millan de Miranda സന്യാസിയും മോൺസെറാത്തിലെ പരിശുദ്ധ മാതാവിൻ്റെ നാമത്തിലുള്ള ആശ്രമത്തിൽ ഒരു സമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തി. സമ്മേളനത്തിനിടയിൽ അതിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന ഒരു യുവതിയുടെ മകൾ സഭാശ്രേഷ്ഠനായ മില്ലൻ ദെ മിറാൻഡോ എന്ന വൈദികനോട് തൻ്റെ മരണമടഞ്ഞ പിതാവിനു വേണ്ടി മൂന്ന് ദിവ്യബലികൾ അർപ്പിക്കണം എന്ന് പറഞ്ഞു. മൂന്ന് കുർബാനകളിലും ഹൃദയപൂർവ്വം പങ്കെടുത്താൽ തൻ്റെ പിതാവ് സ്വർഗത്തിലേക്ക് പോകുമെന്നും ശുദ്ധീകരണ സ്ഥലത്ത് കിടന്ന് ഇനി വേദനിക്കേണ്ടി വരില്ലെന്നും അവൾ ദുഃഖത്തോടെ പറഞ്ഞു. അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് അദ്ദേഹം ആദ്യത്തെ കുർബാനയ്ക്ക് ഒരുങ്ങി. അവളുടെ അമ്മയും കുർബാനയിൽ പങ്കുകൊള്ളുന്നുണ്ടായിരുന്നു. സമർപ്പണത്തിൻ്റെ സമയത്ത് അവളുടെ പിതാവ് പ്രധാന അൾത്താരയുടെ മുന്നിൽ അഗ്നികുണ്ഡത്തിന് മധ്യേ മുട്ടുകുത്തി നിൽക്കുന്നതായി കാണുന്നു എന്നവൾ നിലവിളിച്ചു. ഇത് കേട്ട് വിശ്വസിക്കാതിരുന്ന വൈദികനും ജനറലും അത് പരീക്ഷിച്ചറിയുന്നതിന് അവളുടെ പിതാവിന് ചുറ്റും കത്തുന്ന തീയിലേക്ക് ഒരു കടലാസ് ഇടുവാൻ പറഞ്ഞു. അവർ പറഞ്ഞതനുസരിച്ച് ഒരു കടലാസ് കഷ്ണം അവൾക്ക് ദൃശ്യമായ അഗ്നികുണ്ഡത്തിലേക്ക് അവളിട്ടു. തൽക്ഷണം ആ പേപ്പർ കത്തിയമർന്നു. രണ്ടാമത്തെ കുർബാനയ്ക്ക് അവൾ തൻ്റെ പിതാവ് തിളങ്ങുന്ന വസ്ത്രങ്ങൾ ധരിച്ച് ഡീക്കൻ്റെ അടുത്ത് നിൽക്കുന്നതാണ് കണ്ടത്. മൂന്നാമത്തെ കുർബാനയിൽ പിതാവ് വെള്ളവസ്ത്രം ധരിച്ച് അവൾക്ക് പ്രത്യക്ഷപ്പെട്ടു. കുർബാന കഴിഞ്ഞപ്പോൾ പെൺകുട്ടി ആശ്ചര്യത്തോടെ പറഞ്ഞു, എൻ്റെ പിതാവിതാ ആകാശത്തിലേക്ക് പോകുന്നു എന്ന്. ബെനഡിക്റ്റർ ജനറലും ആസ്തോർഗയിലെ ബിഷപ്പും കൂടാതെ ധാരാളം ജനങ്ങളും ഈ ദിവ്യകാരുണ്യ അത്ഭുത സമയത്ത് സന്നിഹിതരായിരുന്നു. ഇവരുടെ സാക്ഷ്യത്തെ തുടർന്ന് സഭ ഇതൊരു ദിവ്യകാരുണ്യ അത്ഭുതമായി പ്രഖ്യാപിച്ചു. പരിശുദ്ധ കുർബാനയാകുന്ന ആ ഗോതമ്പപ്പത്തിൽ ഈശോയാണ് എഴുന്നള്ളിയിരിക്കുന്നത്. അത് തെളിയിക്കാൻ കർത്താവ് ലോകത്തൊരു ദിവ്യകാരുണ്യ അത്ഭുതം നൽകുകയുണ്ടായി. ഇറ്റലിയിലെ വെറോളിയിൽ ആയിരത്തി അഞ്ഞൂറ്റി എഴുപതിലാണ് ഈ ദിവ്യകാരുണ്യ അത്ഭുതം നടന്നത്. സെയിൻറ്റ് എറാസ്മൂസ് ദേവാലയത്തിൽ ആയിരത്തി അഞ്ഞൂറ്റി എഴുപതിലെ ഈസ്റ്റർ ദിനത്തിൽ നാൽപ്പത് മണിക്കൂർ ആരാധനയ്ക്ക് പ്രതിഷ്ഠിച്ചപ്പോൾ ഈശോ തൻ്റെ സകല സൗകുമാര്യത്തോടും കൂടെ തിരുവോസ്തിയിൽ പ്രത്യക്ഷപ്പെട്ടു. തിരുവോസ്തി വച്ചിരുന്ന കാസ ഏറെ പൂജ്യതയോടെ ഇന്നും സൂക്ഷിച്ചിരിക്കുന്നു. മാത്രമല്ല, എല്ലാ വർഷവും ഈസ്റ്റർ ദിനത്തിൽ കുർബാന മധ്യേ ഈ കാസ ഉപയോഗിക്കുകയും ചെയ്യുന്നു. സംഭവം ഇങ്ങനെയാണ്. സെയിൻറ്റ് എറാസ്മുസ് ദേവാലയത്തിൽ പാരമ്പര്യമായി നടത്തിവരുന്ന നാൽപ്പത് മണി ആരാധന നടന്നുവരുന്ന സമയം തിരുവോസ്തി വൃത്താകൃതിയിലുള്ള വെള്ളി കുസ്തോതിയിലാണ് വെച്ചിരുന്നത്. ആഘോഷാവസരങ്ങളിൽ തിരുവോസ്തി വലിയ കാസയിൽ വയ്ക്കുകയും ഒരു സിൽക്ക് തുണി കൊണ്ട് കാസ മൂടുകയും ചെയ്തിരുന്നു. സാധാരണയായി ഈ ആരാധനയ്ക്ക് തിരുവോസ്തി അരുളിക്കയിൽ പ്രദർശിപ്പിക്കില്ലായിരുന്നു. ആരാധനയുടെ സമയത്ത് തിരുവോസ്തിയുടെ മുമ്പാകെ ഒരു ഔദ്യോഗിക സഭാംഗം ഉണ്ടാകണമെന്നുള്ളത് കീഴ്വഴക്കമാണ്. ഇങ്ങനെയുള്ള ആരാധന സമയത്ത് ഈ സഭാംഗം കറുത്ത ചരട് അരയിൽ കെട്ടി മുട്ടിന്മേൽ നിന്നാണ് പ്രാർത്ഥിക്കുന്നത്.
ഈ അത്ഭുതത്തെക്കുറിച്ചുള്ള ഏറ്റവും ആധികാരികമായ ചരിത്രരേഖ ലോർഡ് ചാൻസലർ അധ്യക്ഷനായ കോടതി എടുത്തുകൊണ്ടുപോയി സെയിൻറ്റ് ഇറാസ്മസിൽ സൂക്ഷിച്ചിരിക്കുന്നു. ഈ അത്ഭുത ദൃശ്യത്തിൻ്റെ വിശദമായ രേഖ നൽകിയത് ഈ അത്ഭുതത്തിന് ദൃക്സാക്ഷിയായ ജിയാക്കോമോ മെലോണിയാണ്. അദ്ദേഹത്തിൻ്റെ സാക്ഷ്യം ഇങ്ങനെയാണ്: ഞാൻ എൻ്റെ കണ്ണുകൾ കാസയുടെ നേരെ ഉയർത്തിയപ്പോൾ വളരെ പ്രകാശമേറിയ ഒരു നക്ഷത്രം കാസയുടെ അടിഭാഗത്ത് കാണപ്പെട്ടു. നക്ഷത്രത്തിന് മുകളിലായി വൈദികൻ കുർബാന സമയത്ത് ഉപയോഗിക്കുന്ന തിരുവോസ്തിയും കാണപ്പെട്ടു. തിരുവോസ്തിയും നക്ഷത്രവും പരസ്പരം ബന്ധിച്ചിരുന്നു. ആ ദർശനം ഇങ്ങനെ അവസാനിക്കുന്നു: ചെറിയ കുട്ടികളെപ്പോലുള്ള ചെറിയ മാലാഖമാർ തിരുവോസ്തിക്ക് ചുറ്റിനുമായി കാണപ്പെട്ടു. ഒപ്പം ഉണ്ണീശോ സകല സൗകുമാര്യത്തോടും കൂടെ തിരുവോസ്തിയിൽ കാണപ്പെട്ടു. നിരവധി പരീക്ഷണ നിരീക്ഷണങ്ങൾക്കൊടുവിൽ സഭ ഇതൊരു ദിവ്യകാരുണ്യ അത്ഭുതമായി പ്രഖ്യാപിച്ചു. ഈ അത്ഭുത ദൃശ്യത്തെക്കുറിച്ചുള്ള ഓർമ്മ നിലനിർത്താൻ അന്നേ ദിവസം ആഘോഷങ്ങൾ നടത്തിവരുന്നു. കാസയും വെള്ളി കൊണ്ടുള്ള പീലാസയും വളരെ പൂജ്യവസ്തുവായി ഇവിടെ സൂക്ഷിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഈ അത്ഭുതത്തിൻ്റെ നാനൂറാം വർഷത്തിൽ വെറോളി രൂപതയിലെ മൂന്നാം ദിവ്യകാരുണ്യ കോൺഗ്രസ് ഒത്തുചേരുകയുണ്ടായി. എല്ലാ മാസത്തിൻ്റെയും ആദ്യ വെള്ളിയാഴ്ചകളിൽ ആരാധന നടത്താറുണ്ട്. ഈ സമയം രൂപതയിലെ മറ്റു ദേവാലയങ്ങൾ അടച്ചിടാറുമുണ്ട്. പ്രിയ സഹോദരങ്ങളെ, ഈ ഓസ്തിയിൽ, ഗോതമ്പപ്പമാകുന്ന ഈ ഓസ്തിയിൽ എഴുന്നള്ളിയിരിക്കുന്നത് ഈശോ തന്നെയാണ്. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ കുർബാനയ്ക്കായിട്ട് ഉയർത്തുന്ന ഓസ്തിയിൽ I H S എന്ന് കാണാറുണ്ട്. ഇത് ഗ്രീക്ക് ഭാഷയിലെ യേസൂസ് എന്ന വാക്കിൻ്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷനാണ്. ഈ യേസൂസ് എന്ന അർത്ഥം ഈ ഗ്രീക്ക് വാക്കിന് മൂന്ന് നാല് അക്കങ്ങളാണ് ഈ ഗ്രീക്ക് ഭാഷയിലെ ഈ ഒരു എഴുത്തിന്. ആദ്യത്തെ വാക്കിൽ ഇയോട്ട എന്നാണ് അർത്ഥം, രണ്ടാമത്തെ ഏത്ത എന്ന്, മൂന്നാമത്തെ സിഗ്മ എന്ന്. ഇതുപോലെ മൂന്ന് വാക്കുകളുണ്ട്. ഈ മൂന്ന് വാക്കുകളുടെ ആദ്യത്തെയും രണ്ടാമത്തെയും മൂന്നാമത്തെയോ അഞ്ചാമത്തെയോ വാക്കുകളെടുത്ത് ചേർന്നതാണ് ഇപ്പോൾ നമ്മൾ കാണുന്ന ഭാഷയിലുള്ള I H S. അതായത് യേശുസ്, ഇത് ഈശോയാണ് എന്നാണിതിൻ്റെ അർത്ഥം.
പ്രിയ കൂട്ടുകാരെ, ഇത് ഈശോയാണ്, ഇത് ഞാൻ തന്നെയാണ് എന്ന് കാണിക്കാൻ ലോകത്ത് എന്തുമാത്രം ദിവ്യകാരുണ്യ അത്ഭുതങ്ങളാണ് നടന്നിട്ടുള്ളതെന്നു നമുക്ക് വിശ്വസിക്കാം. കാരണം പരിശുദ്ധ കുർബാനയിലൂടെ നമുക്ക് കുറേയേറെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാകും. ഒരാൾക്ക് മാത്രമല്ല, അനേകം മക്കൾക്ക്. വിശ്വസിച്ച് വിശുദ്ധിയോടെ പരിശുദ്ധ കുർബാനയ്ക്ക് നിൽക്കുമ്പോൾ നമുക്കുമുണ്ടായിട്ടില്ലേ കുറേയേറെ അനുഭവങ്ങൾ. പ്രിയ കൂട്ടുകാരെ, ഈശോ തന്നെയായ, ദൈവം തന്നെയായ പിതാവിൻ്റെ പുത്രൻ എഴുന്നള്ളി വരുന്ന ഒരു സ്വർഗീയ നിമിഷമാണ്, സ്വർഗീയ ആരാധനയുടെ നിമിഷമാണ് ഈ പരിശുദ്ധ കുർബാന എന്ന മഹായാഗബലിയുടെ സമയം. നമുക്ക് ഇന്ന് പരിശുദ്ധ കുർബാനയുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമ്മുടെ ദൈവത്തെ ആരാധിക്കാം, നമ്മുടെ ദൈവത്തോട് നന്ദി പറയാം. ഒരു പരിശുദ്ധ കുർബാനയായി, ദിവ്യകാരുണ്യമായി നമ്മുടെ നാവിൽ അലിഞ്ഞു ചേരാൻ പാകത്തിൽ ഫാനിട്ടാൽ പറക്കുന്ന ഒരു ദിവ്യകാരുണ്യമായ ഗോതമ്പപ്പം, ഇതിൽ ഈശോയുണ്ടോ എന്ന് ചിന്തിച്ചാൽ മാനുഷിക ബുദ്ധിയിൽ ഇല്ല എന്ന് പറയേണ്ടി വരും. ഫാനിട്ടാൽ പറന്നു പോകുന്ന ഈ ഒരു പേപ്പർ പോലത്തെ കാര്യത്തിൽ ഈശോയുണ്ടെന്നോ? പക്ഷേ നമ്മുടെ കർത്താവായ ഈശോ അതിൽ വസിക്കുന്നു എന്നതാണ് സത്യമായിട്ടുള്ള ഒരു അത്ഭുതം. നമുക്ക് കുമ്പിട്ട് വണങ്ങാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ എന്ന് എപ്പോഴും ഏറ്റുപറയാം. ഇനി മുതൽ ബലിക്കായി വരുന്നതിന് മുൻപ് കുറച്ച് കാര്യങ്ങൾ ഓർക്കുന്നത് നല്ലതാണ്. ഏറ്റവും ആദ്യം ഓർക്കേണ്ടത് നീതിയും കരുണയും പങ്കുവെക്കുന്ന സ്നേഹവും ഉണ്ടോ എന്ന് നോക്കണം. പങ്കുവെക്കുന്ന സ്നേഹമുണ്ടാകണം. ഒരിക്കൽ ഞാനൊരു കഥ വായിക്കുകയുണ്ടായി. ഈ പുരോഹിതന്മാരെല്ലാവരും കൂടി ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടുകയാണ് ബാൽക്കണിയിൽ. എന്തിനാണെന്നോ, അവരുടെ ബിഷപ്പിന് അസുഖം വന്ന് കിഡ്നി ഡാമേജായി. അപ്പോൾ ഒരു കിഡ്നി വേണം ബിഷപ്പിന് കൊടുക്കാൻ. ആര് കിഡ്നി കൊടുക്കും? അതുകൊണ്ട് അവരെല്ലാവരും ജനത്തെ മുഴുവൻ വിളി വിളിച്ചു കൂട്ടി. എന്നിട്ട് പറഞ്ഞു, നമ്മുടെ പിതാവിനൊരു കിഡ്നി വേണം, ആര് നൽകും?
പ്രിയ കൂട്ടുകാരെ, എല്ലാവരും കരങ്ങളുയർത്തി ഞാൻ കൊടുക്കാം, ഞാൻ കൊടുക്കാം എന്ന് പറഞ്ഞ്. ഒരു കിഡ്നിയല്ലേ വേണ്ടൂ, ഇത്രമാത്രം കിഡ്നികൾ കിട്ടിയിട്ട് എന്ത് ചെയ്യാനാണ്? അതുകൊണ്ട് പുരോഹിതന്മാർ ഒരു കാര്യം നിശ്ചയിച്ചു, നമുക്ക് നറുക്കിട്ടെടുക്കാം, ഏത് ഭാഗ്യവാനാണ് ആ യോഗം ഉണ്ടാവുക എന്ന്. നറുക്കിടൽ എങ്ങനെയായിരുന്നു? ഒരു അപ്പൂപ്പൻ താടിയെ അന്തരീക്ഷത്തിലേക്ക് പറത്തിവിടും. ആ അപ്പൂപ്പൻ താടി ആരുടെ തലയിൽ വന്നിരിക്കുന്നുവോ ആ ഭാഗ്യവാന്റെ കിഡ്നി എടുക്കാം. അങ്ങനെ അപ്പൂപ്പൻ താടിയെ പറത്തിവിട്ടു. അപ്പൂപ്പൻ താടി പറന്ന് പറന്ന് ഏതെങ്കിലും ഒരാളുടെ തലയിലിരിക്കാൻ നോക്കും. പക്ഷേ അവിടെ നിന്ന് വീണ്ടും വേറെ സ്ഥലത്തേക്ക് പറന്നു പോകേണ്ട ഗതികേടായി അപ്പൂപ്പൻ താടിക്ക്. പുരോഹിതർ വന്നു നോക്കി, സമയം കുറേയായല്ലോ, ഇതെന്താ ആരുടെയും തലയിൽ ഈ അപ്പൂപ്പൻ താടി വന്നിരിക്കുന്നില്ലല്ലോ, എന്താണ് നടക്കുന്നതെന്ന് നോക്കാൻ പുരോഹിതർ എത്തി. അവർ കണ്ട കാഴ്ച അതിശയിപ്പിക്കുന്നതായിരുന്നു. അപ്പൂപ്പൻ താടി പറന്ന് പറന്ന് ഏതെങ്കിലും ഒരാളുടെ തലയിലിരിക്കാൻ തുടങ്ങുമ്പോൾ ആ ആള് ഉടനടി അതിനെ അവിടെ നിന്നും ഊതി അപ്പുറത്തേക്ക് വിടും. അവിടെ എത്തുമ്പോൾ ആ ആളും ഊതി വേറെ സ്ഥലത്തേക്ക് വിടും. പാവം അപ്പൂപ്പൻ താടിക്ക് ഇരിക്കാൻ തല കിട്ടാതെ അത് പറന്ന് നടക്കുകയാണ്. പ്രിയ കൂട്ടുകാരെ, മൊത്തമായിട്ടും ആര് കൊടുക്കും കിഡ്നി എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും കരങ്ങൾ ഉയർത്തി. പക്ഷേ നറുക്കിട്ട് ആളെ നിശ്ചയിക്കാമെന്ന് പറഞ്ഞപ്പോൾ അപ്പൂപ്പൻ താടി പറത്തിവിട്ട് അത് എൻ്റെ തലയിൽ വന്നിരുന്നാൽ എൻ്റെ കിഡ്നി പോകുകയെ. അതുകൊണ്ടാണ് ഓരോരുത്തരും അതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഊതി വിട്ടിരുന്നത്. പ്രിയ കൂട്ടുകാരെ, ഇതൊരു തമാശക്കഥയാണെങ്കിലും വലിയ കാര്യമുണ്ട്. നമ്മുടെ മെമ്മ തൊടുന്ന കാര്യങ്ങൾ നമ്മെ ബാധിക്കുന്ന കാര്യങ്ങളായിട്ട് വരുമ്പോൾ നമ്മൾ അവിടെ നിന്നും പതുക്കെ തടി തപ്പും. അതാണ് ഇവിടെ പറയുന്നത്. പുറത്ത് കാണിക്കുന്ന കാര്യങ്ങളല്ല, ഉള്ളിൻ്റെ ഉള്ളിൽ നീതിയും കരുണയും പങ്കുവെക്കുന്ന സ്നേഹവുമുണ്ടോ എന്ന് ആദ്യം നമ്മൾ പരിശോധിക്കണം. അതുപോലെ രണ്ടാമത്, കൊടുക്കാൻ കാഴ്ചവസ്തു ഉണ്ടോ എന്ന് ചിന്തിക്കണം. നേരത്തെ പറഞ്ഞതുപോലെ കൊടുത്താലേ നല്ലതാക്കി തിരിച്ചു കിട്ടൂ. ഇനിയും പ്രധാനപ്പെട്ട പത്ത് കാര്യങ്ങൾ ഓർക്കാനുണ്ട്. ഒന്ന്, സ്വർഗത്തിലൊരു ബലിപീഠം ഉണ്ടാക്കണം. പിതാവേ, എനിക്കൊരു ബലിയർപ്പിക്കാനുണ്ട്, ഞാനൊരു ബലിയർപ്പിച്ചോട്ടെ, ഞാനൊരു പാപിയാണെങ്കിലും എന്ന് പിതാവിനോട് ആദ്യം അനുവാദം ചോദിക്കണം.
രണ്ടാമത്, ഭൂമിയിലൊരു ബലിപീഠം പണിയണം. ആദ്യം മനുഷ്യരുമായി രമ്യതയിലാണോ എന്ന് ഓർക്കലാണ് ആ ബലിപീഠം. ആരോടെങ്കിലും വെറുപ്പുണ്ടെങ്കിൽ ബലിവസ്തു താഴെ വെച്ചിട്ട് പോയി രമ്യതപ്പെട്ടിട്ട് ബലിയർപ്പിച്ചാൽ മതി, അല്ലെങ്കിൽ ഒരു പ്രയോജനവും ഉണ്ടാവില്ല. മൂന്നാമത്തെ കാര്യം, ആത്മാവിൽ ഒരു ബലിപീഠം പണിയണം. ആത്മാവിലൊരു ബലിപീഠം എന്ന് പറഞ്ഞാൽ കുമ്പസാരം നടത്തി ഹൃദയശുദ്ധി വരുത്തിയിട്ടുണ്ടോ എന്ന് നോക്കണം. നാലാമത്, വിശുദ്ധിയുടെ ഒരു ബലിപീഠം പണിയണം. തപസ്സുകൾ, പ്രാർത്ഥനകൾ, സഹനങ്ങൾ ഇതൊക്കെയുണ്ടോ എന്ന്. അഞ്ചാമത് ഓർക്കേണ്ട കാര്യം, എന്നോടും എൻ്റെ ശത്രുവിനോടും കരുണ കാണിക്കണമേ എന്ന പ്രാർത്ഥനയാണ്. ആറാമത്, തിരുവസ്ത്രങ്ങൾ അണിയണം, വിശുദ്ധിയുടെ വസ്ത്രങ്ങൾ. ഏഴാമത്, പരിശുദ്ധ അമ്മയോടും വിശുദ്ധ ഔസേപ്പിനോടും ഒരു പുൽക്കൂട് പണിയുമോ എന്ന് ചോദിക്കണം. കാരണം അവരുണ്ടാക്കിയ പുൽക്കൂട്ടിലെ രക്ഷകൻ പിറക്കുകയുള്ളൂ. എട്ടാമത്, പരിശുദ്ധാത്മാവേ നിന്റെ ഫലങ്ങളാൽ എന്നെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കണം. ഒൻപത്, ചിന്തിക്കണം, എനിക്ക് എന്താണ് കൊടുക്കാനുള്ളത്. പരിശുദ്ധാത്മാവിനോടൊപ്പം തീരുമാനമെടുക്കണം. പത്ത്, വൈദികന് നന്ദി പറയണം. എത്രയും ദയയുള്ള മാതാവേ എന്ന പ്രാർത്ഥന ചൊല്ലണം. പ്രിയ കൂട്ടുകാരെ, ഇതെല്ലാം ഒന്ന് ഓർത്തെടുത്ത് ഇനി മുതൽ ബലിക്ക് പോകുന്നതിനേക്കാൾ മുൻപ് നമുക്കിതൊക്കെ ഒന്ന് ചിന്തിക്കാം. പോരായ്മകളുള്ളതൊക്കെ നികത്താനായി ശ്രമിക്കാം. നികത്താൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ പാപികളാണ്, ബലഹീനരാണ് എന്നോർക്കാം. ദൈവത്തിൻ്റെ അടുത്തേക്ക് തന്നെ പരിശുദ്ധ അമ്മയിലൂടെ നമുക്ക് പോകാം. പറ്റുന്നില്ല കർത്താവേ, തെറ്റിപ്പോകുന്നു ഈശോയെ എന്ന് പറഞ്ഞ് തമ്പുരാൻ്റെ മുമ്പിൽ നമുക്ക് കുമ്പിടാം. ദൈവം നമ്മെ അതിനായിട്ടൊരുക്കും. ഇന്ന് പരിശുദ്ധ കുർബാനയുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഓരോ കുർബാനയും യോഗ്യതയോടെ സ്വീകരിക്കാനുള്ള കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കാം. ഒപ്പം പരിശുദ്ധ കുർബാന സ്വീകരണം ചാവുദോഷമായി മാറാൻ ഒരിക്കലും ഇടവരുത്തരുതേ തമ്പുരാനെ എന്ന് യാചിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.